ഇനി അങ്ങോട്ട് നമ്മൾ നേരിടാൻ പോകുന്നത് ലോക്സഭാ ഇലക്ഷനാണ്. ലോക്സഭാ ഇലക്ഷനിൽ നമ്മൾ ഇവിടുന്ന് നമ്മുടെ സംസ്ഥാനത്ത് നിന്നും നമ്മൾ വിജയിപ്പിച്ചു വിടുന്ന എംപിമാർ അവർ നമ്മുടെ ലോക്സഭയിലേക്ക് പോയിട്ട് അവിടെ നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ വിലയിരുത്തേണ്ട സമയമാണ്. കഴിഞ്ഞ ടൈമിൽ പോയിരുന്നവർ എത്രത്തോളം പെർഫോമൻസ് കാഴ്ചവെച്ചു എന്നുള്ള അതെല്ലാം നമ്മൾ ഉറ്റുനോക്കിക്കൊണ്ട് തന്നെ നമ്മൾ വിജയിപ്പിക്കേണ്ടുള്ള ഒരു സാഹചര്യമാണ് നമ്മളെ മുന്നിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ തവണ കോൺഗ്രസ് കേരളത്തിൽ നിന്നും 18 എംപിമാരാണ് വിജയിച്ചു പോയത്. അതിന് ഒരു കാരണമുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും വർഗീയ ശക്തിയായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയെ താഴെ ഇറക്കുക, മോദി സർക്കാരിനെ താഴെ ഇറക്കുക, കോൺഗ്രസിനെ ഭരണത്തിലെത്തിക്കുക എന്നുള്ള ഒരു പ്രതിജ്ഞയോട് കൂടി തന്നെ നമ്മുടെ മണിയാശാൻ പറഞ്ഞതുപോലെ കോൺഗ്രസിനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷത്തിൻ്റെ വോട്ടുകൾ കൂടി നിങ്ങൾക്ക് തന്നിട്ടാണ് നിങ്ങളെ പാർലമെൻറ്റിലേക്ക് അയച്ചത് എന്നുള്ള ആ ഒരു നഗ്നമായിട്ടുള്ള ഒരു സത്യമുണ്ടല്ലോ, അത് ആ പറഞ്ഞത് സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് റിയലായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം നമ്മളിവിടുന്ന് കോൺഗ്രസ്സുകാരെ കേന്ദ്രത്തിലോട്ട് അയച്ചത് തന്നെ BJPയെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടായിരുന്നു. നിർഭാഗ്യവശാൽ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭൂരിപക്ഷം ഒരു സീറ്റുകൾ കൊണ്ട് BJP വീണ്ടും നിലയുറച്ചു. ഇപ്പോൾ 2024 ഇലക്ഷനെ നമ്മൾ നേരിടാൻ പോകുന്നു. ഇപ്പം നമ്മുടെ കഴിഞ്ഞ തവണ നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് 18 എംപിമാർ പോയിട്ട് എന്ത് ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ സുധാകരൻ പറഞ്ഞത്, കഴിഞ്ഞ കുറച്ച് ദിവസത്തിന് മുമ്പ് സുധാകരൻ പറഞ്ഞത് 18 എംപിമാർ പോയിരുന്ന് എന്തോ ചെരയ്ക്കാന്നാ ചൊരയ്ക്കാന്നാ അങ്ങനെ എന്തോ ഒരു ഡയലോഗ് പറയുന്നത് കേട്ടു. സത്യം പറഞ്ഞാൽ സുധാകരൻ്റെ പെർഫോമൻസ് ലോക്സഭയിൽ എടുത്തു നോക്കിയാൽ സുധാകരൻ അവിടെ ചെരയ്ക്കാൻ തന്നെയാണ് പോയത്. ഒരു നേട്ടവും ഉണ്ടാക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, ചെരയ്ക്കാൻ തന്നെയാണ് പോണത്. ഹാജർ വരെയും നല്ല രീതിയിലുള്ള താഴ്ന്ന രീതിയിലാണ് ഉള്ളത് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അപ്പം നമ്മുടെ കഴിഞ്ഞ ടൈമിൽ 2019 വിജയിച്ചു പോയ എംപിമാരുടെ പെർഫോമൻസ് ഒരുപാട് ചാനലുകളിൽ ഇപ്പോൾ കാണാൻ കഴിയുന്നതാണ്. അപ്പം ഞാനിന്ന് സംസാരിക്കാൻ വരുന്നത് പത്തനംതിട്ട MP ആയിട്ടുള്ള ആന്റോ ആന്റണിയെ കുറിച്ചാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ആന്റോ ആന്റണിയോട് മാധ്യമങ്ങൾ ചോദിക്കുന്നത്, ലോക്സഭയിൽ NIA bill വന്നിട്ട് അതിനെതിരെ പാസ്സാക്കാൻ വന്ന സമയത്ത് അതിനെതിരെ നിങ്ങൾ എന്തുകൊണ്ട് വോട്ട് ചെയ്തില്ല? ആകെ വോട്ട് ചെയ്തത് ആരിഫ് എന്ന് പറയുന്ന MP മാത്രമാണല്ലോ, നിങ്ങൾ വോട്ട് ചെയ്തോ ഇല്ലയോ എന്നുള്ള ചോദ്യമായിരുന്നു മാധ്യമങ്ങൾ ആന്റോ ആന്റണിയോട് ചോദിച്ചത്. അപ്പം ആന്റോ ആന്റണി ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കുന്ന ഒരു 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 വീഡിയോ, അതിനെക്കുറിച്ച് ഞാൻ ഇതിൽ എൻ്റെ അക്കൗണ്ടിൽ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു ചിന്തയിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇത് ഏത് നിയമം, NIA ഇങ്ങനെ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ ഒരു പരിങ്ങലുണ്ടല്ലോ, അത് നമ്മൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിന്ന് തന്നെ വായിച്ചെടുക്കാൻ പറ്റും. പുള്ളിക്ക് പോലും അറിയത്തില്ല ഏത് ബില്ല് വരുന്നത് എപ്പോൾ പാസ്സാവുന്നു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ NIA CAA എന്നൊക്കെ പറയുന്ന നിയമങ്ങൾ ഒരേ കണക്കൊക്കെ വന്നിങ്ങനെ പാസ്സായി പോയപ്പോഴത്തേക്കില്ലേ, ശബ്ദ വോട്ടിൽ പാസ്സായി പോയപ്പോഴത്തേക്ക് പുള്ളി തന്നെ ഒരു ഇരുട്ടത്ത് തപ്പുന്ന ഒരു അവസ്ഥയിൽ ഇരുന്നെന്ന് ആണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അത്രത്തോളം ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ പരാജയ രീതിയിലാണ് ആന്റോ ആന്റണി അന്ന് അവിടെ മാധ്യമങ്ങളോട് അഭിമുഖം നടത്തിയത്. എന്താണ് പുള്ളി ഒരു MP ആണോ എന്നുള്ളത് പല ചർച്ചകളിലും ഞാൻ സത്യം പറഞ്ഞാൽ ഇദ്ദേഹത്തിന് എന്തിനാണ് വിജയിപ്പിച്ചത് എന്നുള്ള ഒരു ചോദ്യമാണ് എനിക്ക് വന്നിട്ടുള്ളത്. അപ്പം ആൻ്റോ ആൻ്റണി അന്ന് പറഞ്ഞത് ഞാനന്ന് അന്വേഷിച്ചിട്ട് പഠിച്ചിട്ട് പറയാം എന്നുള്ളതാണ് അന്ന് മാധ്യമങ്ങളുടെ കയ്യിൽ നിന്ന് ഊരിപ്പോകാൻ വേണ്ടി പറഞ്ഞത്. അത് പോട്ടെ, അത് എന്താണ് കുറേ 2019 നടന്ന സംഭവമല്ലേ, ഇപ്പം മറന്നു പോകാൻ സാധ്യതയുണ്ട്. CAയും അതുപോലെ CAയും അങ്ങനെ ഒരുപാട് ബില്ലുകൾ അടുപ്പിച്ച് വരുന്നതുകൊണ്ട് പുള്ളിക്ക് മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അത് പോട്ടെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾക്കറിയാം പത്തനംതിട്ടയിൽ ഇപ്പോൾ ആൻ്റോ ആൻ്റണി തന്നെയാണ് സിറ്റിംഗ് MP തന്നെയാണ് മത്സരിക്കാൻ നിൽക്കുന്ന കോൺഗ്രസിന് വേണ്ടിയിട്ട്. ഇടത് പക്ഷത്തിന് വേണ്ടിയിട്ട് തോമസ് ഐസക്കാണ് മത്സരിക്കാൻ നിൽക്കുന്നത്. അപ്പം ഇവർ രണ്ടുപേരെയും നിർത്തിക്കൊണ്ടൊരു പരിപാടി ഇപ്പം നടക്കുന്നുണ്ട്. എല്ലാ ചാനലുകളെയും വിളിച്ചു കൂട്ടി ഇവർ തമ്മിലുള്ളൊരു സംവാദം പോലെ അല്ലെങ്കിൽ പോലും എന്നാലും അവർ തമ്മിലൊരു ഫൈറ്റ് ചെയ്യുന്ന രീതിയിൽ അവരുടെ തമ്മിലുള്ള വികസനങ്ങൾ അവരെന്തൊക്കെ കൊണ്ടുവന്നു എന്നുള്ളതൊക്കെ അറിയിക്കുന്ന രീതിയിൽ അത് നല്ലൊരു പരിപാടിയാണ് കേട്ടോ. എല്ലാ ജില്ലകളിലും ഇത് കൊണ്ടുവന്നിട്ട് അവരുടേതായിട്ടുള്ള രണ്ട് സർക്കാരിൻ്റെയും എന്താണ് അവർക്ക് പറയാനുള്ളത് കേൾക്കുക എന്ന് പറയുന്ന ആ ഒരു പരിപാടി ഉണ്ടല്ലോ, അതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ പത്തനംതിട്ടയിലെ രണ്ടുപേർ, ഇടത് സ്ഥാനാർത്ഥിയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആൻ്റോ ആന്റണിയും കൂടി ഇരുന്നുകൊണ്ടുള്ള ആ ഒരു പരിപാടി എനിക്ക് ചെറിയൊരു പോർഷൻ ഞാനിവിടെ കാണിക്കാം. അതിനുശേഷം നമുക്ക് വീഡിയോ തുടരാം. ആ ഒരു ചെറിയൊരു പോർഷൻ നമുക്ക് കണ്ടിട്ട് വരാം.
പാടില്ല. ഏതാണ്ട് 3 ഡസൻ പിള്ളേര് കോളേജിൽ മരിച്ചിട്ടുണ്ട് കേട്ടോ. ഒരൊറ്റ KSUക്കാരൻ മരിച്ചിട്ടില്ല, മുഴുവൻ SFIക്കാരാ. ഈ ജില്ലയിൽ എത്ര പേര്? തൊട്ടിപ്പുറത്ത് ഞാൻ പറയുന്നത് ഇതൊക്കെ പാടില്ലാത്ത കാര്യങ്ങളാണ്. പക്ഷെ പുണ്യങ്ങളാണ് ആരും നോക്കണ്ട കേട്ടോ. 3 ഡസൻ പിള്ളേരെ കോളേജിൽ കൊന്നിരിക്കുന്ന പ്രസ്ഥാനം വന്നിരുന്നിട്ട് ഒരു ദൗർഭാഗ്യം. അതേ ഈ ജില്ലയിൽ ജോസ്, ആ എത്ര പേര് SFIക്കാർ കൊല ചെയ്ത
അതെ, ആ തൂവലെടുത്ത് തലയെ വെച്ചോണ്ടാ മതി. കാരണം കേരളത്തിലെ ക്യാമ്പസിനെ മുഴുവൻ ക്രിമിനൽ താവളങ്ങളാക്കി മാറ്റിയിട്ട് വന്നിരുന്ന് ഇങ്ങനെ വർത്താനം പറയരുത്.
വസ്തുത വസ്തുതയായിട്ട് എടുക്കുക.
വസ്തുത തന്നെയാ, അതിനാ വസ്തുത
ഒരു KSUക്കാരൻ SFI കൊലപ്പെടുത്തിയിട്ടുള്ള പേര് പറ.
അല്ലെങ്കിൽ MP ആ പേരങ്ങ് പറയാം.
I am challenging you. പറ പറ.
MP ഇപ്പം പറയാമല്ലോ, പേര് പറയാമല്ലോ.
കേട്ടോ.
SFI കൊലപ്പെടുത്തിയ ആളുടെ പേര് പറയാം.
SFIക്കാരെല്ലാം മാലാഖമാരാണ്. അവരെല്ലാം അവരെ തലയൊടിക്കൊണ്ടിരിക്കും.
അല്ല, MPക്ക് പേര് പറയാമല്ലോ.
ഇപ്പം മഹാരാജ് കോളേജ് ആയാലും ഇപ്പൊ ഈ പൂക്കോട്ട് കോളേജ് ആയാലും സകല കോളേജിലും അവർ നടത്തുന്നത് ദേശസ്നേഹപരമായ കാര്യങ്ങളാണ് നടത്തുന്നത് കേട്ടോ.
MPക്ക് ഇപ്പൊ പേര് പറയാൻ നല്ല അവസരമുണ്ട്, പേര് പറയാം. അല്ല, MP കൃത്യമായി പേര് പറയാം. SFI കൊലപ്പെടുത്തിയ ആളുടെ പേര് പറയാം.
ഇപ്പം യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവൽ എല്ലാം കേട്ടോ.
അങ്ങനെയല്ല ആൻഡോ, എന്റെ ചോദ്യം സ്ട്രൈറ്റ് ഫോർവേഡ് ആണ്.
അതുകൊണ്ട് അതെ
ഞാൻ വേണമെങ്കിൽ 32 SFIക്കാരുടെ പേര് പറയാം കൊല ചെയ്യപ്പെട്ടത് ക്യാമ്പസുകളിൽ. SFI കൊല ചെയ്ത വധിച്ച ഒരു KSU പ്രവർത്തകന്റെ, കോൺഗ്രസ് പ്രവർത്തകന്റെ പേര് പറഞ്ഞു. നിങ്ങൾ അത്രയും ആക്ഷേപം പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ചോദിക്കണേ.
റാഗിംഗ് പശ്ചാത്തലത്തിൽ ചോദിച്ചത്, റാഗിങ്ങിന്റെ
എന്തോ
അല്ല, ഇത് കൃത്യമായി എംപിയുടെ ചോദ്യം വഴിമാറ്റം, എംപിയുടെ ചോദ്യം കൃത്യമാണ്.
പശ്ചാത്തലത്തിലല്ലേ ചോദിച്ചത്? രാഷ്ട്രീയ അല്ല, കൃത്യമായിട്ട് ചോദിച്ചു.
ഇന്ത്യ ഉത്തരം പറയുന്നു. കൃത്യം ചോദ്യമാണ് ഐസക് സാബ് ചോദിച്ചത്. എനിക്ക് ഉത്തരം
പോട്ടെ, ഈ ചോദ്യം പോട്ടെ. ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ വീണ്ടും ചോദിക്കുന്ന സബ്സ്റ്റാൻഷ്യൽ ചോദ്യമാണ്. കിഫ്ബി ഇല്ലെങ്കിൽ ഈ പ്രൊജക്ടുകൾ എങ്ങനെ നടപ്പാക്കും? വേണ്ടെന്നാണോ? പറ, അത് പറ.
ഇത് ഡോക്ടർ പറഞ്ഞ ഈ കണക്കുകൾ ഒട്ടും ചേരുന്നില്ല. 1.32% 9.72% എങ്ങനെ തരാൻ? അത് ഡോളർ റുപ്പി എക്സ്ചേഞ്ചിലെ ഡിഫറൻസ് ആണെന്നൊക്കെ പറഞ്ഞ് ആരെ കളിപ്പിക്കാൻ പറയുന്നത്? അതെങ്ങനെ? അന്ന് എത്രയാ ഡോളർ എക്സ്ചേഞ്ച് വാല്യൂ? എത്രയാ? 3 കൊല്ലം മുമ്പ് എത്രയാ വാല്യൂ? ഇന്റർനാഷണൽ മാർക്കറ്റ് എത്രയാ? അപ്പൊ ഇത്രയും ഡിഫറൻസ് വായ്പ എടുത്ത് കേരളത്തെ കടക്കണയാക്കി ഇവിടെ ഉച്ചക്കഞ്ഞിയില്ല, പെൻഷനും ഇല്ല, സാമൂഹ്യക്ഷേമ പെൻഷനും ഇല്ല, ഒന്നിനും പൈസ ഇല്ലാത്ത തരത്തിൽ കേരളം പൈസ അടയ്ക്കാൻ നിർവാഹമില്ലാത്തൊരു ഗതികേടിൽ എത്തിച്ചിട്ട് അപ്പൊ അതിന് ഇതാണ് റുപ്പി ഡോളർ എക്സ്ചേഞ്ചിന്റെ ഡിഫറൻസ് ആണ് എന്ന് പറയുന്നതിന് എന്ത് ന്യായമുള്ളത്?
ശരി, അപ്പോൾ ഞാൻ സ്വല്പം കൂടി എക്കണോമിക്സ് പറഞ്ഞുതരാം.
ശബരിമലയുടെ വികസനവുമായിട്ട് ബന്ധപ്പെട്ട്
അല്ല, ആ ചോദ്യം
അല്ല, ശബരിമലയുണ്ട്, ശബരിമല കിട്ടി, അത് പറഞ്ഞില്ല. ശബരിമലയെ കേന്ദ്ര സഹായം ഉപയോഗിച്ചിട്ടില്ല.
വിഷയം മാറ്റല്ലേ?
അല്ല, ശബരിമലയെ കേന്ദ്ര സഹായം ഉപയോഗിച്ചിട്ടില്ല. കണക്കുണ്ട്, ഞാൻ കണക്ക് തന്നെ കൃത്യം ലിസ്റ്റ് തന്നെ തരാം. അത് ഞാൻ ഓർത്തെടുത്തോണ്ടല്ല വന്നിരിക്കുന്ന കണക്കുണ്ട്. കേരളത്തിൽ എത്ര KSUക്കാരെ കൊലപ്പെട്ടിട്ടുണ്ടെന്നുള്ളതിന്റെ കണക്ക് ഞാൻ നാളെ ഈ പ്രസ് ക്ലബ്ബിൽ ഇതേ സമയത്ത് ഇവിടെ വെച്ച് ഞാൻ
ശരി, സന്തോഷം. അത് ചെയ്യണം, അത് ചെയ്യണം.
പറയാം.
ഒരാളുടെ പേര് പറ.
ഞാൻ പറയാം അതിന്റെ കൃത്യ ലിസ്റ്റ് നാളെ ഇതേ സമയത്ത് ഈ പ്രസ് ക്ലബ്ബിൽ പത്രസമ്മേളനം നടത്തി ഞാൻ പറയാം.
കണ്ടല്ലോ, ഇത് ഇത്തിരി നീണ്ട ഒരു ലെങ്ത് ഉള്ള ഒരു വീഡിയോ ആണ്. കോപ്പിറൈറ്റ് വിഷയം വരുമെന്ന് വെച്ചിട്ടാണ് ഞാൻ ചെറിയൊരു പോർഷൻ കാണിച്ചത്. ഇതിൽ തോമസ് ഐസക്ക് പറയുന്ന നിരവധി കാര്യങ്ങളുണ്ട്. അതിലെല്ലാം ആൻ്റോ ആൻ്റണി ഇല്ല നിശബ്ദനായിട്ട് എന്താണ് ഇവിടെ നടക്കുന്നത്, അദ്ദേഹത്തിന് ആ ഒരു മുഖം കണ്ട ആ ഒരു ഫേസിലെ കോൺഫിഡൻസ് ഇല്ലായ്മ തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇത് ഇദ്ദേഹം പോയിട്ട് അവിടെ എന്താണ് ചെയ്തത്, പാർലമെന്റിൽ പോയിട്ട് എന്താണ് അവിടെ ചെയ്തത്, എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ BJPയോട്, കേന്ദ്ര സർക്കാരിനോട് എന്തെങ്കിലും അവകാശപ്പെട്ടിട്ടുണ്ടോ, സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ എന്നൊക്കെ പലയിനം ചോദ്യങ്ങൾ നമ്മളെ മനസ്സിൽ ഇദ്ദേഹത്തിന്റെ മുഖം കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതിൽ ചോദിച്ചിരിക്കുന്ന SFIയിലുള്ള SFI വിദ്യാർത്ഥികൾ, ഡസൻ കണക്കിന് SFI വിദ്യാർത്ഥികൾ മരിച്ചിട്ടുണ്ട്, KSU വിദ്യാർത്ഥികൾ എത്ര പേര് മരിച്ചിട്ടുണ്ടോ, ഒരാളെങ്കിലും മരിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പുള്ളി ശാന്തനായിട്ടിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുകയാണ്. അതുപോലെ തന്നെ കിഫ്ബി ഫണ്ടിനെ കുറിച്ച്, ഇവിടുത്തെ വികസനത്തിൽ കിഫ്ബി ഫണ്ടിന്റെ പങ്ക് നിങ്ങൾ എടുത്തിട്ടുണ്ട്, നിങ്ങൾ എത്രത്തോളം ഫണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഉപയോഗിക്കാതിരുന്നിട്ടുണ്ട് എന്നുള്ള പല കാര്യങ്ങൾ തോമസ് ഐസക്ക് അങ്ങോട്ട് ചോദിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, സിറ്റിംഗ് MP ആണ്, 2 ടേമിലും അവിടെ നിന്ന് വിജയിച്ച ഒരു MP ആണ് ആൻ്റോ ആൻ്റണി. അപ്പം അവിടേക്ക് തോമസ് ഐസക്ക് ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനും അവിടെ നിശബ്ദനായിട്ടിരിക്കുകയാണ് ആൻ്റോ ആൻ്റണി. അപ്പം ആൻ്റോ ആൻ്റണി ലാസ്റ്റ് പറഞ്ഞൊഴിയുന്നത് ഇങ്ങനെയാണ്, കഴിഞ്ഞ മുമ്പ് പറഞ്ഞ കണക്ക് തന്നെ, ഞാൻ പഠിച്ചിട്ട് പറയാം, ഞാൻ നാളെ തന്നെ ഒരു പ്ലസ് ക്ലബ്ബ് വിളിച്ചു കൂട്ടിയിട്ട് നിങ്ങളെ മുമ്പിൽ തന്നെ ഞാൻ പറയാം ഇത്രയും പേര് മരണപ്പെട്ടിട്ടുണ്ട്, കിഫ്ബി ഫണ്ടിനെ കുറിച്ചും പറയാം. അങ്ങനെ നിരവധി കാര്യങ്ങൾ ഉരുണ്ടു മറിയുന്ന രീതിയിലെല്ലാം നാളത്തേക്ക് മാറ്റുക. അങ്ങനെ എന്താണ് ഒരു സ്ഥിരതയില്ലാത്ത ഒരു പ്രകടനമാണ് ആൻ്റോ ആൻ്റണി കാഴ്ചവെക്കുന്നത്. ഞാനിത് കണ്ടപ്പോൾ എനിക്ക് ഈ വീഡിയോ പെട്ടെന്ന് ചെയ്യാൻ തോന്നിയത് തന്നെ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡാണ്. ഇദ്ദേഹം എത്രത്തോളം എന്താണ് ഈ വിഷയത്തിന് നമ്മൾ MP എന്ന് പറയുന്ന ഒരു പൊസിഷൻ എത്രത്തോളം വില കുറച്ച് കാണുന്നു എന്നുള്ള ഒരു ചിന്താഗതി എൻ്റെ മനസ്സിലേക്ക് വന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എന്തായാലും ആന്റോ ആന്റണിയെ ഈ പ്രാവശ്യം മിക്കവാറും വിജയിപ്പിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. എല്ലാവരും വോട്ടിങ്ങിലൊക്കെ പറയുന്നു ആന്റോ ആന്റണി തന്നെയാണ് നല്ലത് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊരു ഇപ്പോഴുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ഭരണ ഒരു വിരുദ്ധത വികാരം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയായിരിക്കും അങ്ങനെ പറയാൻ കാര്യം. പക്ഷേ കഴിവുകൾ വെച്ച് നോക്കുവാണെങ്കിൽ ഇവരൊരു സംവാദം നടത്തിയിട്ട് പോലും അവിടെ തോമസ് ഐസക്ക് ലീഡ് ചെയ്യുകയാണ്. അപ്പം തോമസ് ഇപ്പോൾ ഒരു ചാനൽ, ഇപ്പോൾ റിപ്പോർട്ടർ TV പറയുകയാണെങ്കിൽ പറയും, ഓ തോമസ് ഐസക്കിന് പക്ഷം ചേർന്ന് സംസാരിക്കുന്നു. ഇപ്പോൾ കൈരളി പറയുകയാണെങ്കിൽ ഓ തോമസ് ഐസക്കിന് പക്ഷം ചേർന്ന് സംസാരിക്കുന്നു എന്ന് പറയും. പക്ഷേ ഇത് എല്ലാ ചാനലുകളെയും വിളിച്ചു കൂട്ടിക്കൊണ്ട് ഒരു സമത്വമായിട്ടുള്ള രീതിയിൽ രണ്ടുപേർക്കും സംസാരിക്കാനുള്ള സമയം കൊടുക്കുന്നുണ്ട്, ചോദ്യം ചോദിക്കാനുള്ള സമയം കൊടുക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. ആ പരിപാടി റിപ്പോർട്ടർ TV-യിൽ നല്ല രീതിയിൽ തന്നെ അത് സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു സംഭവം ഇത് വളരെയധികം ശ്രദ്ധേയമായിട്ടുള്ള ഒരു സംഭവമാണ്. ഈ വിഷയം, ഈ ഇങ്ങനെയുള്ള പരിപാടികൾ നമ്മളെ ജനങ്ങളിലേക്ക് എത്തിക്കുക. എല്ലാ സിറ്റിംഗ് MP-മാരും, എല്ലാ MLA-മാരെയും MP-മാരെയും എല്ലാവരെയും വിളിച്ചിരുത്തി അവരവർ ചെയ്തിരിക്കുന്ന വികസനങ്ങൾ, അവരവർ എന്തൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് ജനങ്ങൾ അറിയാനുള്ള താല്പര്യമുണ്ട്. അത് ഇതുപോലുള്ള പരിപാടിയിലൂടെ തുറന്ന് കാട്ടുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പം ആന്റോ ആന്റണി കിടന്ന് ഇരുട്ടത്ത് തപ്പുകയാണ് ഇപ്പോഴും. ഇപ്പോൾ ഒന്നല്ല രണ്ടല്ല മൂന്ന് നാല് വട്ടവും കണ്ട് ഇപ്പോൾ ആന്റോ ആന്റണിയുടെ കയ്യിൽ നിന്ന് മുഴുവനായിട്ടും പ്രശ്നങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ മുമ്പ് ഈ ഇലക്ഷനൊക്കെ ഇതിനൊക്കെ പ്രഖ്യാപിക്കുന്നതിനൊക്കെ മുമ്പായിട്ടൊരു പരിപാടി നമ്മുടെ സംസ്ഥാന സർക്കാരിനെതിരെ VD Satheesan പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ നടന്നിരുന്നു. ആ ഒരു പരിപാടി എന്തോ പേര് മറന്നു, ഉരുക്ക എന്തോ ഒരു തീപ്പന്തോ അങ്ങനെ എന്തോ ഒരു പേരിട്ടാണ് വിളിക്കുന്നത്. അപ്പം ആ പരിപാടിയുടെ അവസാനം എന്താണ് ആന്റോ ആന്റണി, അത് അവസാനമാണോ ആദ്യമാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ആന്റോ ആന്റണി എന്താണ് നമ്മുടെ സുധാകരനെ എന്താണ് സ്വാഗതം ചെയ്യുന്നതെങ്ങാണ്ടാണ്. സുധാകരൻ മാറി K സുരേന്ദ്രനായിപ്പോയി, കാരണം BJP-കാരനായിപ്പോയി, പറഞ്ഞത് പേര് തെറ്റിപ്പോയി. അങ്ങനെ നാവ് പിഴയൊക്കെ സംഭവിച്ചു കൊണ്ട് പോവുകയാണ് ആന്റോ ആന്റണിക്ക്. അപ്പം ഇങ്ങനെയുള്ള ഒരു MP-യെ, സ്ഥിരതയില്ലാത്ത MP-യെ, പ്രകടനത്തിൽ തീരെ തരം താഴ്ന്നു പോകുന്ന MP-യെ ഇനിയും പത്തനംതിട്ടക്കാർ വിജയിപ്പിക്കണോ എന്നുള്ളത് ഇനിയൊന്ന് ചിന്തിച്ചിട്ട് തീരുമാനിക്കുക. തോമസ് ഐസക് എന്തായാലും നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് ചെയ്യുന്നുണ്ട്. പുള്ളിയുടെ കാര്യങ്ങളെല്ലാം പുള്ളി വിശദീകരിക്കുന്നുണ്ട്, എല്ലാം സ്ഥിരതയോടുകൂടി തന്നെ സംസാരിക്കുന്നുമുണ്ട്. അപ്പം നമ്മുടെ ഓരോ MP-മാരും, നമ്മൾ കേരളത്തിൽ നിന്ന് വിടുന്ന ഓരോ MP-മാരും ഈ മുകളിലിരിക്കുന്ന നരേന്ദ്രമോദിക്ക് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കൂടിയായിട്ട് ഈ കോൺഗ്രസ്സുകാരെ വിജയിപ്പിച്ച് വിട്ടിട്ട് സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല എന്നുള്ളത് മെയിനായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമ്മുടെ സംസ്ഥാനം അനുഭവിക്കുന്ന എല്ലാ വേദനകളും അത് ഏത് സർക്കാർ ഭരിക്കുന്നു എന്ന് നോക്കിയിട്ടല്ല പറയേണ്ടത്, എന്താണെങ്കിൽ പോലും അവിടെ സൂചിപ്പിക്കുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. ഇവരെല്ലാവരും എല്ലാ വർഗീയതയുടെ പുറത്താണ് പോണത്, അല്ല സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് ഇവനൊന്നും ഒന്നും ചെയ്യുന്നില്ല. 18 MP-മാർ പോയിരുന്ന് എന്തോ കിളയ്ക്കാൻ പോയി എന്ന് പറഞ്ഞ സുധാകരൻ്റെ വാക്ക് ശരി തന്നെയാണ്. 18 MP-മാരും അവിടെ പോയിരുന്ന് കിളയ്ക്കുക തന്നെയാണ് ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.